കാന്തല്ലൂരിൽ ഇത് ആപ്പിൾ വിളവെടുപ്പ് കാലം. ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർത്തിയാവും. മഴയുടെ ശക്തി കുറഞ്ഞതോടെ ആപ്പിൾ കാഴ്ചകൾ തേടി സഞ്ചാരികളും എത്തിത്തുടങ്ങി.
കാന്തല്ലൂരിന്റെ കാർഷിക കാഴ്ചകളിൽ ഏറ്റവും പ്രൗഢമായ കാഴ്ചയാണ് പഴുത്തു തുടുത്ത ആപ്പിളുകളുടെ കാഴ്ച. കേരളത്തിലെ മറ്റൊരു കാർഷിക ഗ്രാമത്തിനും അവകാശപ്പെടാൻ ഇല്ലാത്ത കാർഷിക കാഴ്ചയാണിത്. HRMN 90, Tropical Beauty, Tropical Red Delicious എന്നീ ആപ്പിൾ ഇനങ്ങളാണ് കാന്തല്ലൂരിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. അധികം മഞ്ഞ് വേണ്ടാത്ത ഇനങ്ങളാണിവ. ഇത്തവണയും മികച്ച വിളവാണ് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് കർഷകർ പറയുന്നു.
ഇത് ഇവിടെ മെയിനായിട്ട് രണ്ട് വെറൈറ്റി ആപ്പിളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അത് HRMN 99 എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി, അത് കുറച്ച് നേരത്തെ പാകമാകും. മെയ് ഒരു 15-നും ജൂൺ 30-നും ഇടയ്ക്ക്, അല്ലെങ്കിൽ മെയ് 15 മുതൽ ജൂൺ 30 വരെ ഒരു ഒന്നര മാസം കൊണ്ടത് തീരും. ഈ വെറൈറ്റി കൊടൈ ബ്യൂട്ടിയാണ്, ട്രോപ്പിക്കൽ ബ്യൂട്ടി എന്നും പറയും. ഇത് കുറച്ചുകൂടി ലേറ്റായിട്ടാണ് പാകാവുന്നത്. ഇതിപ്പോൾ വിളവെടുപ്പ് തുടങ്ങി, എങ്കിലും ഒരു ഓഗസ്റ്റ് 30 വരെയൊക്കെ ഇത് നിലനിൽക്കും. ഇത് മൂത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വലുത് നമുക്കിപ്പോൾ എടുക്കാം, ചെറുത് കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ പാകാവുള്ളൂ. ഇത് നമ്പർ കൂടുമ്പോൾ വലിപ്പം കുറയും. അതാണ് ഇതിൻ്റെ. ഒരു കൊലയിൽ കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ സൈസ് ചെറുതായിരിക്കും, നമ്പർ കുറവാണെങ്കിൽ നല്ല സൈസ് ഉണ്ടാവും.
കനത്ത മഴയ്ക്ക് നേരിയ കുറവ് വന്നതോടെ ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ സഞ്ചാരികളും എത്തിത്തുടങ്ങി. തോട്ടങ്ങളിലെ സന്ദർശനം നവ്യ അനുഭവം നൽകുന്നതായി സഞ്ചാരികളും പറയുന്നു.
നേരിട്ട് വന്ന് ആപ്പിൾ തോട്ടം കാണാനും നമ്മുടെ ഇഷ്ടം പോലെ പറിച്ചെടുക്കാനൊക്കെ നമുക്കൊരു അവസരം കിട്ടുന്നുണ്ട്. ഇത് പ്യൂർലി ഓർഗാനിക്കാന്നാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റും മധുരവും ഒക്കെ ഉണ്ട്. ഇപ്പം ഇനിയിപ്പം ഓഗസ്റ്റ് വരെ ഇവിടെ ആപ്പിൾ തോട്ടം ഇത് സജീവമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേണ്ടവർക്ക് വന്ന് പറിക്കുകയും കാണാനും ഗ്രൂപ്പായിട്ട് വന്ന് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവത്തിന് ഒരു ഇതുണ്ട് ഇവിടെ. ചീനി ആപ്പിൾ ഗാർഡൻസ് ആണ് പറയുന്നത്. കാന്തല്ലൂരാണുള്ളത്.
ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർണ്ണമാകും.